ഒരു വീടിന്റെ താമസം തുടങ്ങിക്കഴിഞ്ഞാൽ, തറയിട്ട് കഴിഞ്ഞാൽ ബാക്കി പണിയൊക്കെ പെണ്ണിന്റെ ഉപ്പ തീർക്കണം എന്നാണ്. വീടിരിക്കാൻ നേരത്ത്, വീടിൽ താമസം തുടങ്ങാൻ നേരത്ത് വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. ആര് പറഞ്ഞു ഇത്? നമുക്കൊരു ഇണയെ നൽകിയതിന് ജീവിതകാലം നമ്മളെ സംരക്ഷിക്കേണ്ട എന്തു ബാധ്യതയാണ് അവരുടെ പിതാവിനുള്ളത്? അവിടേക്കുള്ള ബെഡും അവിടേക്കുള്ള ടേബിളും എല്ലാ സാധനങ്ങളും ആ വീട്ടിൽ നിന്ന് കൊണ്ടുവരണം. അല്ലെങ്കിൽ ആളുകൾ ഇങ്ങനെ കൊണ്ടുവരുന്നത് പ്രതീക്ഷിച്ചിരിക്കുന്നു. അവരെ വീട് താമസത്തിന്റെ സമയത്ത് നമ്മൾ അതുപോലെ അവർ തന്നത് തിരിച്ചു കൊണ്ടുപോയി കൊടുക്കുന്നു. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടെ തന്നെ നോക്കിക്കാണാൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിയേണ്ടതുണ്ട്. ഒരുപാട് ആചാരങ്ങൾ, ഒരുപാട് മാമൂലുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. എത്ര കുടുംബങ്ങളാണ് കടക്കെണിയിൽ, എത്ര ചെറുപ്പക്കാരാണ് പ്രവാസ ലോകത്ത് കഴിയുന്നത്. പെങ്ങളുടെ കല്യാണം നടത്താൻ കഴിയാതെ ആത്മഹത്യ ചെയ്ത ഒരു ചെറുപ്പക്കാരന്റെ വാർത്ത നമ്മൾ വായിച്ചു. കഴിയുന്നില്ല ആളുകൾക്ക്. ഈ ആചാരങ്ങളെ കൊണ്ട് പൊറുതിമുട്ടി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തിക്കുന്നു. പെങ്ങളുടെ കല്യാണം, മകളുടെ കല്യാണം എന്ന് പറയുമ്പോഴേക്കും ലക്ഷങ്ങളുടെ ചിത്രങ്ങളാണ് മനസ്സിലേക്ക് വരുന്നത്. സമൂഹം അങ്ങനെ എത്തിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നല്ല ബോധവൽക്കരണം ഇത്തരം വിഷയങ്ങളിൽ സമൂഹത്തിൽ ഉണ്ടാകണം.